ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീജ നന്ദിനിയോട് പറയുന്നുണ്ട്, ഭർത്താവ് ഭജനിരിക്കുമ്പോൾ ഭാര്യയല്ലേ കൂടെ ഇരിക്കുക, അല്ലാതെ ഏട്ടന്മാരുടെ ഭാര്യമാരല്ലല്ലോ എന്ന് പറയുകയാണേ. അപ്പോൾ അമ്മ പറയുന്നു, അതെ അത് ശരി തന്നെയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഈ പ്രദോഷ ദിനം എന്ന് പറഞ്ഞാൽ മഹേശ്വരന്മാരും അത്രയും സന്തോഷമായിട്ടിരിക്കുന്ന ദിവസമാണ്. ഏ ആ സമയത്താണ് നടരാജൻ ദേവിക്ക് നൃത്തം ചെയ്ത് കാണിച്ചു കൊടുത്തെന്നൊക്കെ പറയുമ്പോൾ നന്ദിനി, ആഹാ അപ്പം അന്ന് രാത്രി നിന്റെ നൃത്തമുണ്ടോ വിക്രം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ദേ ഏട്ടത്തി എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നത്, ഇനി ഇതിലൊരു സംസാരമില്ല, എന്ത് തന്നെയായാലും ഇന്ന് പ്രദോഷത്തിന് നമ്മൾ അവിടേക്ക് പോവും, ഭജന ഇരിക്കുകയും ചെയ്യും. എന്താ ഇതിൽ വല്ല മാറ്റമുണ്ടോ? അപ്പോൾ നന്ദിനിയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുറ്റം പറയും. അമ്മ പറയുന്നുണ്ട്, നന്ദിനി നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. അന്ന് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ നന്ദിനിയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ അമ്മയുടെ മുന്നിൽ ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സമ്മതിക്കാതെ നിവർത്തിയില്ല എന്ന് മനസ്സിലായ വിക്രം വേഗം തന്നെ അവിടെ നിന്ന് പോകും കേട്ടോ. ഓഹ്, എന്തായാലും അത് സാധിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോൾ സമാധാനമായല്ലോ എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോകും. ഈ സമയത്ത് നന്ദിനി വന്നിട്ട് വേദനോട് ചോദിക്കാൻ, എടി ഇത് നീ മനഃപൂർവ്വം ഉണ്ടാക്കിയതല്ലേടി എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വേദ പറയും, ആഹാ മനസ്സിലാക്കി കളഞ്ഞല്ലോ എന്ന് പറയട്ടോ. എടാ വിക്രം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുമ്പോഴേക്കും നന്ദിനിയുടെ കൈ വേദ പിടിക്കുകയാണ് കേട്ടോ. കൈ പിടിച്ചിട്ട് ബാഗിലേക്ക് തിരിച്ച് ഒട്ടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അതേ മര്യാദയ്ക്ക് സംസാരിച്ചോളാം, ഏ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാൻ നിന്നിട്ടുണ്ടെങ്കിലേ അടിച്ച് ഷേപ്പ് ഞാൻ മാറ്റും എന്ന് പറയട്ടെ. ഏ എന്ന് ചോദിക്കാനായിട്ട് നന്ദിനി, ആ ഞാൻ പറഞ്ഞ സത്യം തന്നെയാന്ന് പറഞ്ഞിട്ട് കൈ ഇങ്ങനെ പിടിച്ച് തിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കൈ ഉളുക്കൂട്ടോ. ആ എന്താ മനസ്സിലായോ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ നന്ദിനി ആ മനസ്സിലായി, ആ ഇനി പൊക്കോന്ന് പറയട്ടോ. അപ്പോൾ കൈ ആണെന്നുണ്ടെങ്കിൽ വേദ വേദ എടുത്ത് പാടില്ല. എന്നിട്ട് നന്ദിനിയുടെ മേതിങ്ങനെ തൊട്ട് നിറയെ വെക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് ചോദിക്കട്ടോ. അല്ല മൂത്തവരെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിലേ തൊട്ട് നിറയെ വെക്കണമെന്ന് മുത്തശ്ശി പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ നന്ദിനി അകത്തേക്ക് പോകട്ടോ. നന്ദിനി അകത്തേക്ക് പോകുന്ന സമയത്ത് വേദ നോക്കി നിന്ന് ചിരിക്കുന്നുണ്ട്. പിന്നീട് റൂമിൽ ചെന്ന ശേഷം കുഴമ്പിട്ട് കൈ ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കാണ് കേട്ടോ വിനായകൻ. അപ്പോൾ വിനായകൻ ചോദിക്കുന്നുണ്ട്, ഇത് എന്ത് പറ്റിയതാടി, ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോട് വാതിൽ മേടിച്ചതാണെന്ന് പറയുമ്പോൾ, ഏയ് ഇത് വാതിൽ മേടിച്ചതായിട്ടൊന്നും തോന്നുന്നില്ലല്ലോ, ഇതാരോ കൈ പിടിച്ച് ഓടിച്ചതുപോലെ ഉണ്ടല്ലോ എന്ന് പറയാനായിട്ട്, ഇവിടെ ഇപ്പോൾ ആരാ മനുഷ്യൻ എൻ്റെ കൈ പിടിച്ച് ഓടിക്കാൻ, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്, നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം എന്തായെന്ന് നോക്ക്. അത് രാത്രി അവർ പ്രദോഷ ദിനത്തിൻ്റെ അന്ന് ഭജനിരിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ എല്ലാം കഴിയും, എന്ത് കഴിയാൻ എന്ന് ചോദിക്കാൻ കേട്ടോ വിനായകൻ. അതേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയ ആ രാത്രിയെക്കുറിച്ച്. നല്ല നല്ല മഞ്ഞും തണുപ്പും നല്ല അന്തരീക്ഷവും, അത്താഴപൂജ കഴിഞ്ഞ് ദൈവം വരെ ഉറങ്ങുന്ന സമയമാണ്. ആ സമയത്ത് ഇവർ രണ്ടുപേരും കൂടെ അടുത്തടുത്ത കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയെന്ന് പറയുമ്പോൾ വിനായകൻ പറ, ആ അത് ശരിയാണ്, നിന്നെ കൊണ്ടുപോയിട്ട് ഭജന ഇരിക്കാൻ തോന്നുകയാണെന്ന് പറയട്ടോ. ഓഫ്, നിങ്ങളെ കൊണ്ട് തോറ്റ്, ആർക്കും ഒരു പ്രണയമൊക്കെ തോന്നാവുന്ന ഒരു രാത്രിയാണ് വിനയേട്ട അത് എന്ന് പറയാൻ കേട്ടോ. അതേ അവരെ രണ്ടുപേരെയും പിരിച്ചോളാന്ന് പറഞ്ഞിട്ട് കാശ് വാങ്ങിച്ചിട്ടുള്ളതേ ഞാനല്ല നിങ്ങളാണ് എന്ന് പറയാൻ കേട്ടോ. എത്രയും പെട്ടെന്നുള്ള അതിനുള്ളൊരു മാർഗം നോക്കണം എന്ന് പറയണേ. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു മാർഗം ദൈവം തന്നെ കാണിച്ചു തരും എന്ന് പറയണം. അന്നത്തെ ദിവസം അവർ തമ്മിൽ ഒന്നിക്കില്ല, ചിലപ്പോൾ പിരിഞ്ഞാലോ എന്നൊക്കെ വിനയം പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ഓട്ടോയിൽ വെച്ചിട്ട് അഭിലാഷിനോട് സംസാരിക്കുകയാണ് വിനായകൻ. അപ്പം മദ്യം കൊടുക്കുമ്പോൾ വിനായകൻ മേടിക്കില്ല കേട്ടോ. എന്താ മദ്യം കഴിക്കൂലേന്ന് ചോദിക്കുകയാണ്. കഴിക്കും, പക്ഷേ ബിസിനസ് ഡീല് പറയുമ്പോൾ ഞാൻ കഴിക്കാറില്ല, പക്ഷേ ഞാൻ മിച്ചർ തിന്നെന്ന് പറഞ്ഞിട്ട് മിച്ചറൊക്കെ എടുത്ത് തിന്നുന്നുണ്ട്. എന്നിട്ട് പറയുന്നു നിങ്ങളുടെ അനിയനെ കുറച്ച് നാൾ ജയിലിൽ കിടത്തണം, അപ്പോൾ നിങ്ങളുടെ അനിയൻ തന്നെയല്ലേ അതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതൊക്കെ ശരി തന്നെയാണ്, എൻ്റെ അനിയൻ തന്നെയാണ്, എന്തായാലും അവൻ തല്ലി ഒളിത്തരാക്കിയായിട്ട് നടക്കുകയാണ്, ചിലപ്പോൾ കുറച്ച് നാൾ ജയിലിൽ കിടന്നാലേ അവനൊരു നല്ല ബുദ്ധി തോന്നിയാലോ എന്നാലോചിച്ചിട്ടാണ് ഇതും കൂടെ ചെയ്യുന്നതെന്ന് പറയണത്. എങ്കിൽ പിന്നെ അവനങ്ങ് തട്ടിയാലോ, വെറുതെ ജയിലിലിട്ടിട്ടുണ്ടെങ്കിൽ ഒരു സുഖം തോന്നില്ല, അവനെ കുറച്ച് കൈത്തരിപ്പും അവനെ തല്ലി കൈത്തരിപ്പ് മാറാനുണ്ടെന്ന് പറയും. അയ്യോ ദേ അങ്ങനൊന്നും ചെയ്തേക്കില്ല കേട്ടാ, എൻ്റെ രക്തമാണ് അവൻ. ഓ പിന്നെ രക്തം, രക്തത്തിനെയല്ലേ പോലീസ് സ്റ്റേഷനിൽ കയറ്റാനായിട്ട് കൊണ്ട് കാശും കൊണ്ട് വന്നിരിക്കുന്നു പറയട്ടോ. അതൊക്കെ ശരി തന്നെയാണ്, അതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് പറയാണ്. എന്തായാലും നിങ്ങൾ എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് പറയുന്നു പറയും കേട്ടോ അഭിലാഷ്. അപ്പോൾ പറയുന്നുണ്ട് ഇങ്ങനെ രഹസ്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് ആ ഇതൊക്കെ ചെയ്യാം, പക്ഷേ ഈ നിങ്ങളെപ്പോലെ ഒരു വൃത്തികെട്ടവൻ്റെ ഒരു ഡീല് ഞാൻ ആദ്യമായിട്ടാണ് ഏൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് ആ ഒരു പൈസ കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ വിനായകൻ കൊടുക്കുമ്പോൾ അത് മേടിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് ഗുണ്ടാപ്പണിയൊക്കെ ആയിട്ട് നടക്കുന്ന നമ്മൾ ഇയാളേക്കാൾ എത്ര ഭേദമാണല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ അഭിലാഷ് വേറൊരാളോട്. പിന്നീട് കാണിക്കുന്നത് വിക്രം ഇങ്ങനെ പുറത്തിങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിശ്വം വന്നിട്ട് പറയാതെ അമ്പലത്തിലേക്ക് പോകുന്ന മുണ്ട് മുണ്ടും ഷർട്ടുമാണ് വേണ്ടത്, അല്ലാതെ പാൻറ്റും ജീൻസൊന്നും ഇടാൻ പാടില്ല. ആ വേദ നല്ല കുട്ടിയാണ്, ആ കുട്ടിയുടെ മനസ്സുകൊണ്ട് ചിലപ്പോൾ നിനക്ക് നല്ലത് വന്നാലോ, പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വായെന്ന് പറഞ്ഞിട്ട് പറഞ്ഞയക്കാൻ കേട്ടോ. ഇനി സമയത്ത് അമ്മ വരുമ്പോൾ നന്ദിനിയോട് ചോദിക്കും, നന്ദിനി നീ പോരുന്നില്ലേ? ഓ ഞാനൊന്നും പോരുന്നില്ല, നമ്മളൊന്നും ചില ആൾക്കാർക്ക് പിടിക്കൂലല്ലോ എന്ന് പറയാം കേട്ടോ. നല്ലൊരു ദിവസമായിട്ട് നീ എന്തിനാണ് നന്ദിനി ഇങ്ങനെയൊക്കെ പറയുന്നത് ശ്രീചേട്ടത്തിയും പറയും കേട്ടോ. ഞാൻ വരുന്നില്ല എന്നല്ലേ പറഞ്ഞുള്ളൂ, നിങ്ങൾ പോയി തൊഴുതോ എന്ന് പറയണം കേട്ടോ. നീ എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്, നിനക്കും വന്ന് തൊഴുതൂടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ കമലാമ്മ. ഈ സമയത്ത് വിക്രമാണെന്നുണ്ടെങ്കിൽ മുണ്ടൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് വരികയാണ്. വേദയ്ക്കാണെന്നുണ്ടെങ്കിൽ വിക്രത്തിനായി ഒരു വേഷത്തിൽ നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ആഹാ മോൻ വന്നോ, ഈ വേഷത്തിൽ നല്ല ഭംഗിയുണ്ടെന്നൊക്കെ ശ്രീജ പറയുമ്പോൾ ഞാനാണ് അവനോട് മുണ്ടെടുക്കാൻ പറഞ്ഞതെന്ന് വിശ്വം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നാണ ഒരു ചമ്മലോട് കൂടിയിട്ട് വേ വേദയുടെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ വിക്രം. അപ്പോൾ അമ്മ പറയുന്നുണ്ട് നന്നായി മോനെ, നല്ല വേഷമാണത് എന്ന് പറഞ്ഞിട്ട് ഇതാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനി ചോദിക്കും, ഇതെന്തിനാ മുണ്ടൊക്കെ കൊടുത്തത്, എന്താ പാൻ്റ് ഇട്ടിട്ട് അമ്പലത്തിൽ കയറാൻ പാടില്ലേ എന്നൊക്കെ ചോദിക്കട്ടെ. നീ ഒന്ന് മിണ്ടാതിരുന്ന് നന്ദിനി എന്ന് പറഞ്ഞിട്ട് അമ്മ പറയും വേദനോട്, മോള് വിളക്ക് കൊളുത്താൻ പറയും. അങ്ങനെ വിളക്ക് കൊളുത്തി കഴിഞ്ഞ ശേഷം പോയി അവൻ്റെ നെറ്റിയിൽ ഭസ്മം തൊടാൻ പറയും കേട്ടോ. അപ്പോൾ ഭസ്മം തൊടാൻ പോകുമ്പോൾ കൈ തട്ടി മാറ്റിയാണ്. എന്നിട്ട് പറയുന്നു ഞാൻ തൊട്ടാളാം എന്ന് പറഞ്ഞിട്ട് വിക്രം പോയിട്ട് സ്വയം ഭസ്മം എടുത്ത് തൊടുകയാണ്. വേദ ഇങ്ങനെ വിഷമത്തോടു കൂടിയിട്ട് തല കുമ്പിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടുത്തെ പൂജകളൊക്കെ കഴിഞ്ഞില്ലേ, ഇനി പോകാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ പുറത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. ഈ സമയത്ത് മാഷോട് അമ്മ അമ്മ പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇന്നത്തെ കാര്യം എന്ന് പറയുമ്പോൾ ആ മാഷ് ഇങ്ങനെ വിക്രത്തിനെ ദേഷ്യത്തോടു കൂടിയിട്ട് നോക്കി പറയാണ്, ഈ വിശ്വാസം എന്ന് പറഞ്ഞത് കിരാതന്മാർക്കുള്ളതല്ല, അവരുടെ മനസ്സിലെ വിശ്വാസം ആൾക്കാരുടെ നെഞ്ചിൽ കത്തി കയറ്റുന്നതാണ്. അവർ അവർക്ക് പുണ്യാഹമായി കിട്ടുന്നത് ചോരയാണ്. അവരെ പോലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നീ ഈ ബുദ്ധിമുട്ടുന്നത്, ഈ പ്രായത്തിൽ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത് കാണുമ്പോൾ എനിക്ക് സങ്കടമാണ് തോന്നുന്നത് കമല. എന്തിനാണ് വെറുതെ വിശ്വാസമില്ലാത്ത മനുഷ്യ മനസ്സിൽ ഈ മാതിരി വിശ്വാസം കുത്തി കയറ്റിയിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് മാഷ് അങ്ങനെ അകത്തേക്ക് പോകട്ടോ. ആ സമയത്ത് കമലാമ്മയ്ക്ക് ഭയങ്കര വിഷമാകുമ്പോൾ വിക്രം വന്ന അമ്മേനോട് പറയും, അമ്മേ, ഈ ഈശ്വരൻ എന്ന് പറയുന്നത് വലിയൊരാളാണെന്നല്ല അമ്മ പറയുന്നത്. ആ മനുഷ്യൻ ആരെ ആരൊക്കെ വിശ്വസിക്കണം ആരൊക്കെ വിശ്വസിക്കേണ്ടെന്ന് തീരുമാനിക്കുന്നതേ അങ്ങേര് തന്നെയാണ്, അല്ലാണ്ട് ഒരു റിട്ടയർഡ് മാഷായിട്ടുള്ള ഈ അച്ഛനല്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അമ്മ വായു എന്ന് പറഞ്ഞിട്ട് അമ്മനെ വിളിച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ അമ്പലത്തിലേക്ക് എത്താണ് കേട്ടോ. അമ്പലത്തിലെത്തി എല്ലാവരും കൂടിയിട്ട് പ്രാർത്ഥിക്കുകയും തൊഴുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് കൂട്ട് നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് അമ്മ വന്നിങ്ങോട്ട് ചന്ദനമൊക്കെ എടുത്തിട്ട് വിക്രത്തിൻ്റെ നെറ്റിയിലും വേദ നെറ്റിയിലൊക്കെ തൊടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അമ്മ പറയുന്നുണ്ട്, നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, നന്നായിട്ട് ഒന്ന് വലം വെച്ച് പ്രാർത്ഥിച്ചിട്ട് വായോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്ക് പോയാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രത്തിൻ്റെ കൈ പിടിച്ചിട്ട് വേദ വായോ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകാനേ. അമ്മയും പറയും നീയും കൂടെ ചെല്ലുമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ വലം വയ്ക്കുമ്പോൾ വിക്രം ചോദിക്കുന്നു, ഇത് നിനക്ക് നീ എനിക്കിട്ടൊരു പണി തന്നതല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അതെ, നിങ്ങൾക്കിട്ട് പണി തന്നത് തന്നെയാണ്. അതെ, അന്നൊരു ഷോ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയിട്ട് നട്ടപ്പാറ വെയിലത്ത് നിർത്തി പോന്നില്ലേ, അപ്പോൾ ഒരു ദിവസം മുഴുവൻ നിങ്ങളെ കൊണ്ട് ഷോ കളിപ്പിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചതാണെന്ന് പറയട്ടാണ്. ആ അപ്പോൾ ഇത് അമ്മ അറിഞ്ഞാലത്തെ കാര്യം അറിഞ്ഞൂടെ, അമ്മ അറിഞ്ഞാലും എന്നോട് ക്ഷമിക്കും എന്നൊക്കെ പറയുകയാണേ. ഈ സമയത്ത് അവിടേക്ക് ഒരു ചേച്ചി വരികയാണ് കേട്ടോ. പറഞ്ഞ്, ആ മോൾക്ക് എന്നെ ഓർമ്മയില്ലേ, കല്യാണം കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഞാൻ അവിടെ ചാണകത്തിൻ്റെ പൊടിയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ ചെക്കാന്ന് പറയാൻ കേട്ടോ. അത് ഇത് തങ്ക ചേച്ചിയാണെന്ന് പറയട്ടോ. ആ ഇവർക്ക് മാഷ്ക്ക് ചാണകം പൊടിയൊക്കെ കൊടുക്കണത് എൻ്റെ ചന്ദ്രേട്ടനാ, മോളെ നാട്ടുകാർ അംഗീകരിച്ചിട്ടില്ല, അല്ല വീട്ടുകാർ അംഗീകരിച്ചിട്ടില്ലാന്നേ സ്ത്രീശക്തിയിലൊക്കെ പറയുന്നത് കേട്ട് എന്ന് പറയട്ടോ. അപ്പോൾ വേദ പറയും, എന്നാലേ അവരോടൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുക, അങ്ങനെ അംഗീകരിക്കായികൊന്നുമില്ല എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ അവരവിടെ നിന്ന് പോകും. അങ്ങനെ അകത്ത് ചെന്നതിന് ശേഷം പൂജാരി പറയുന്നുണ്ട്, ഈ വേന്ദ്രന് നല്ല ബുദ്ധിയൊക്കെ തോന്നി ഈ വിദ്വാന് നല്ല ബുദ്ധിയൊക്കെ തോന്നി തുടങ്ങിയോ, എന്തായാലും പുറത്ത് ഭജന ഇരുന്നോ, ഭജന ഇരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവിടെ റെഡിയാക്കിയിട്ടുണ്ടെന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി പ്രാർത്ഥിച്ചതിന് ശേഷം പുറത്തേക്ക് വരികയാണ്. വിക്രമാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ പ്രാർത്ഥിച്ച് ഇടയ്ക്ക് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം അമ്മ പറയാണ്, ഇനിയിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഭജന ഇരിക്കേ വേണ്ടു, ഞങ്ങൾ പോകാം എന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് അവിടേക്ക് ഒരു ചേച്ചി വരികയാണ് കേട്ടോ. ആ ചേച്ചി ഇങ്ങനെ, ഓ ഇവൻ ഈ മോ ആർക്ക് ഭജന ഇരിക്കാനാണ് വന്നതെന്ന് ചോദിക്കുമ്പോൾ വിക്രം, ഏത് കമലേച്ചിയുടെ ഇളയ മോനോ, ഓ അവന് ഇങ്ങനെയൊക്കെ തോന്നുമോ, അവനെ കൊണ്ട് തോറ്റല്ലേ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വേദ അവിടെ വന്നിട്ട് ആ ചേച്ചിയോട്, ചേച്ചി വഴിപാടൊക്കെ നേരിടുന്നുണ്ടോ? ആ ഉണ്ട്, നേരിടുന്നുണ്ട്. എന്നാലേ ഒരു നെയ്വിളക്കും കൂടെ എടുത്തു വെച്ചോ, കണ്ണുകടി മാറാനേ അത് നല്ലതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ചേച്ചി ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് വെറുതെ അല്ല വീട്ടുകാരെ അംഗീകരിക്കാത്തതെന്ന് പറഞ്ഞിട്ട് പോകുകയാണേ. അപ്പോൾ ശ്രീജ ഒന്ന് ചോദിക്കുന്നത്, ശരിയാണോ വേദേ, നെയ്വിളക്ക് എടുത്ത് വെച്ചാൽ കണ്ണുകടി മാറും, ആ കണ്ണിന് എന്തെങ്കിലും അസുഖം വന്നാൽ നെയ്വിളക്ക് എടുത്ത് വയ്ക്കാൻ അമ്മ മുത്തശ്ശി പറയാറുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ നീ എന്താ ഇങ്ങനെ നിൽക്കുന്നതെന്ന് അമ്മ ഒന്ന് ചോദിക്കുമ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്യാനാന്ന് പറയും കേട്ടോ. അപ്പോൾ അമ്മ പറയും, ദേ അവിടെ ഇരിക്കാന്ന് പറയും കേട്ടോ.
വേദ പറയും. അപ്പോൾ പറയും പിന്നെ ഇരിക്കാൻ എന്ന് പറയട്ടാ. ഇത് നോക്കിയമ്മേന്ന് പറയുമ്പോൾ ചെല്ലു വിക്രം, നീ അവിടെ ചെന്നിരിക്കുന്നു പറഞ്ഞിട്ട് വിക്രത്തിനെ അവിടെ പിടിച്ചിരുത്താണ്. ഈ സമയത്ത് വേദ വിക്രമിൻ്റെ അടുത്തേക്ക് വരുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.